അതെ തീർച്ചയായിട്ടും ആദ്യം ഈ കേസ് വെറും ഒരു വാഹന അപകടം എന്നുള്ള രീതിയിലാണ് പോലീസിന് ആദ്യം ആ ഒരു പ്രൈമഫേസ് ഒരു പ്രഥമ ദൃഷ്ടി അങ്ങനെ തോന്നിയത് അങ്ങനെ തന്നെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത് കാരണം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി നാല് എ പ്രകാരമാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത് പക്ഷെ അതിനെ തുടർന്നുണ്ടായ അന്വേഷണത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു രണ്ട് കാര്യങ്ങൾ പുറത്തു വന്നു ഒന്ന് ഈ മരണ കൊല്ലപ്പെട്ട ആദിശേഖറിന്റെ ഒരു ചെറിയ ഒരു ചോദ്യം ചെയ്യൽ അതായത് പ്രതി അത് അവിടുത്തെ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ മതിലിൻ്റെ ഒന്ന് മൂത്രമൊഴിച്ചത് ഈ ആദിശേഖർ ചോദ്യം ചെയ്തിരുന്നു ആ ചോദ്യം ചെയ്തതിനെ വളരെ ശക്തമായിട്ട് പ്രതികരിക്കുകയും അതൊരു ഏപ്രിൽ മാസത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതിനുശേഷം മെയ് മാസത്തിൽ ഈ പ്രതി ഒറ്റയ്ക്ക് ആതിശേഖരനെ കിട്ടിയപ്പോൾ കൈപിടിച്ച് പിടിച്ച് തിരിച്ച് അതിനകത്ത് ഒരു അയാളുടെ മനസ്സിലുള്ള ദേഷ്യം കാണിക്കുകയും ചെയ്തിരുന്നു അപ്പോൾ ഈ അരുൺകുമാറിൻ്റെ ഏറ്റവും അടുത്തൊരു റിലേറ്റീവ് അതിശേഖരൻ്റെ അമ്മുമ്മ അത് കാണുകയും പെട്ടെന്ന് അടുത്ത് ചെയ്തപ്പം മാറിപ്പോ ചെയ്തു അപ്പോൾ അങ്ങനെ ഒരു വൈരാഗ്യത്തിന്റെ ഒരു പ്രശ്നം അതിനകത്ത് ഉണ്ടായിരുന്നു ഈ കാര്യം പുറത്തു വരികയും അതിനെ തുടർന്ന് അരുൺകുമാർ പിന്നെ പോലീസിൽ പരാതി കൊടുത്തു പിന്നെ തുടർന്ന് ഈ സി സി ടി വി ദൃശ്യങ്ങൾ മൂന്ന് ദിവസത്തിനകത്ത് കിട്ടി അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇരുപത്തിയേഴ് മിനിറ്റ് പ്രിയരഞ്ജൻ ഈ കുട്ടിയെ കാത്ത് കാത്തു നിന്നതിന് ശേഷം വാഹനം കൊണ്ട് ഇടിച്ച് കൊലപ്പെടുത്തി ഇറക്കി കയറ്റിയിറക്കി ശേഷം വഴി തടസ്സപ്പെടുത്തിയിട്ട് ഒരു കൃത്യമായ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്ത് ചെയ്തതായിട്ടാണ് പോലീസ് കണ്ടെത്തിയത് അവസാനം അത് അന്വേഷണം പിന്നീട് അതനുസരിച്ച് സെക്ഷൻ മാറ്റി അന്വേഷണം പൂർത്തിയാക്കി ചാർജ് അന്നത്തെ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്ന ഷിബു കൊടുത്താണ് നല്ലൊരു തെളിവ് ശേഖരിച്ച് ഇതിനകത്ത് കിട്ടുകയും ചെയ്തു അതാണ് ഇതിനകത്ത് നിർണായകമായത് സി സി ടി വി ദൃശ്യമാണ് ഇതിനകത്ത് നിർണായകമായത് അത് താങ്കൾ പറഞ്ഞത് കറക്റ്റ് ആണ് കാരണം ആ സി സി ടി വി ദൃശ്യമാണ് ഇതിനകത്ത് ഏറ്റവും നിർണായകമായ തെളിവായത് സി സി ടി വി ദൃശ്യം കിട്ടിയത് കൊണ്ടാണ് ഇത് ആ പ്രതി ഇരുപത്തിയേഴ് മിനിറ്റ് കാത്തുനിന്ന് ഒരു കാരണവും കൂടാതെ അവിടെ കാത്തുനിന്ന ശേഷം കുട്ടിയെ കയറ്റിയിറക്കി ഇടിച്ചുകൊണ്ട് വാഹനം കയറ്റിയിറക്കിക്കൊണ്ടുപോയതായിട്ട് സി സി ടി വി ദൃശ്യത്തിലാണ് തെളിഞ്ഞത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മറ്റ് ശാസ്ത്രീയ തെളിവുകളും അത് കിട്ടി കോടതി തന്നെ നിരീക്ഷിച്ചിരിക്കുന്നത് ആക്ച്വലി അതൊരു കോടതിക്ക് തന്നെ നേരിട്ട് കാണുമ്പോലെ ഈ ദൃശ്യം കണ്ടു എന്ന് കാരണം കോടതിയിൽ ഇത് ഈ സി ദൃശ്യം പ്രദർശിപ്പിച്ച് അത് തെളിവെടുത്തിരുന്നു അപ്പോൾ ആ സമയത്ത് കോടതിക്ക് ആർഗ്യുമെന്റിന്റെ സമയത്ത് എൻ്റെയും അതുപോലെ പ്രതിഭാഗത്തിൻ്റെയും വാദം നടക്കുന്ന സമയത്ത് കോടതി പറഞ്ഞു ഏത് എന്ത് ആർഗ്യു ചെയ്താലും നേരിട്ട് കോടതി കാണുന്നത് പോലെ ദൃശ്യങ്ങൾ മുമ്പിൽ ഉണ്ടല്ലോ എന്ന ഒരു പരാമർശവും കോടതിയിൽ നിന്നുണ്ടായിരുന്നു ഇത് മുന്നൂറ്റി രണ്ട് ഐ പി സി കുലക്കുറ്റം മാത്രമാണ് ഇതിനകത്ത് തെളിഞ്ഞിരിക്കുന്നത് അതിനാണ് ഈ ജീവപര്യന്തം തടവും അതുപോലെ പത്ത് ലക്ഷം രൂപ പിന്നെ ശിക്ഷ ഇത് പെനാൽറ്റിയും വന്നിരിക്കുന്നു മൊഴി എത്ര കുട്ടികളുടെ മൊഴി വളരെയധികം കാരണം ഇതിനകത്ത് മരണപ്പെട്ട ആതിശേഖരണോടൊപ്പം ഫുട്ബോൾ കളിച്ച മറ്റു മൂന്ന് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു ആ മൂന്ന് കുട്ടികളും വളരെ കൃത്യമായിട്ട് അന്ന് എന്താണ് അവിടെ നടന്നത് എന്ന് അത് വളരെ ലിങ്കിങ് എവിഡൻസ് ആ കുട്ടികൾ ഒരു കുട്ടി നീരജ് എന്ന് പറയുന്ന കുട്ടി അത് അയാള് അന്നൊരു പത്ത് പതിനൊന്ന് വയസ്സ് പ്രായമുള്ള കുട്ടിയായിരുന്നു ആ കുട്ടിയെ വളരെ നല്ല രീതിയിൽ ക്രോസ് എക്സാമിനേഷൻ ഒക്കെ ചെയ്തെങ്കിലും ആ കുട്ടി നേരിട്ട് കണ്ട കൃത്യം കൃത്യമായിട്ടും കോടതിയിൽ പറഞ്ഞത് പറഞ്ഞതും വളരെയധികം നല്ലൊരു നിർണായകമായ തെളിവായിരുന്നു തീർച്ചയായിട്ടും കാരണം അത് ഒരു മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു എന്നുള്ളത് എനിക്ക് കോടതിയിൽ പറയാതിരിക്കാൻ കഴിഞ്ഞില്ല കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ കൊലപ്പെടുത്താൻ കണ്ടെത്തിയ ആയുധം എന്ന് പറയുന്നത് വളരെയധികം ഒരു അപൂർവങ്ങളിൽ അപൂർവമായ കാര്യമായിരുന്നു കാരണം പെട്ടെന്ന് ഏതെങ്കിലും തരത്തിൽ ഇത് പുറത്തു വന്നാൽ ഇത് വെറും ഒരു അപകടമായിട്ട് മാത്രമേ ഇത് മറ്റുള്ളവർ കാണാവൂ എന്ന ഒരു പ്രീ കാൽക്കുലേറ്റഡ് ഇന്റൻഷൻ ഈ പ്രതിക്ക് ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ഈ ഇലക്ട്രിക് കാർ തന്നെ ഇതിനെ ആയുധമാക്കി ഉപയോഗിക്കുകയായിരുന്നു എന്നിട്ട് കയറ്റി ഇറക്കി കൊണ്ടുപോയി കാരണം ആ ദൃശ്യങ്ങൾ കണ്ടാൽ അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും അതൊരു ഇന്റൻഷനൽ മേർഡർ ആണ് എന്നുള്ളത് അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത ഈ കേസിന്റെ കൂടാതെ ഈ കുഞ്ഞിന് വളരെ വളരെ ബുദ്ധിമാനും വളരെ നല്ല ഒരു കുട്ടി എല്ലാ പൊതു കാര്യത്തിലും ഇടപെടുന്ന വളരെ നല്ലൊരു കുട്ടിയായിരുന്നു അപ്പോൾ ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ഈ കുട്ടിയെ അതിക്രൂരമായിട്ട് ഇങ്ങനെ കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു എന്ന് തന്നെയായിരുന്നു എൻ്റെ വാദം